നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വാഹനത്തിൻ്റെ റണ്ണിങ് അനുസരിച്ച്, അതുപോലെ നമ്മൾ ഓടിക്കുന്ന ചുറ്റുപാടിനനുസരിച്ച് നമ്മുടെ വാഹനത്തിൻ്റെ വീലുകൾ ഔട്ട് ഓഫ് അലൈൻമെൻറ്റ് ആയി പോകാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ അലൈൻമെൻറ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വാഹനത്തിൻ്റെ വീല് പെർഫെക്റ്റ്ലി അലൈൻഡ് കണ്ടീഷനിൽ റോഡിൽ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. അതായത് റോഡും വാഹനത്തിൻ്റെ വീലും തമ്മിൽ പാരലായിട്ടിരിക്കണം, സ്ട്രെയിറ്റ് ലൈനിൽ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ അത് സ്ട്രെയിറ്റ് അല്ല, ആ ആംഗിൾ മാറിപ്പോവാണ്. അങ്ങനത്തെ സാഹചര്യത്തിലാണ് വീൽ ഔട്ട് ഓഫ് അലൈൻമെൻറ്റ് ആയെന്ന് പറയുന്നത്. ഇതിൽ കാസ്റ്റർ ആംഗിൾ, ക്യാമ്പർ, അങ്ങനെ പല ടെക്നിക്കൽ ഡീറ്റെയിൽസ് ഉണ്ട്. അതിലേക്ക് കടക്കേണ്ട ഈ വീഡിയോയിൽ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ വീലുകൾ റോഡുമായിട്ട് പ്രോപ്പറായിട്ട് പാരലൽ അല്ല, സ്ട്രെയിറ്റ് ലൈനിലല്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ വീലുകൾ, വാഹനത്തിൻ്റെ വീലുകൾ ഔട്ട് ഓഫ് അലൈൻമെൻറ്റ്, അതായത് അലൈൻമെൻറ്റ് തെറ്റിക്കിടക്കുവാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾക്ക് ഈ വീഡിയോയിൽ കൂടെ നമുക്ക് സ്വയമായിട്ട് എങ്ങനെ വീലിന് അലൈൻമെൻറ്റ് വേണോ വേണ്ടയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്ന് നമ്മൾക്ക് ഈ വീഡിയോയിൽ കൂടെ കാണാം. അപ്പോൾ ആദ്യം തന്നെ വീലിൻ്റെ അലൈൻമെൻറ്റ് പ്രോപ്പർ അല്ല എങ്കിൽ നമ്മുടെ ഫസ്റ്റ് ആയിട്ടുള്ള സിംറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർ, അത് നമ്മുടെ വാഹനം ഒരു സൈഡിലേക്ക് കൂടുതലായിട്ട് പുള്ളാവും. അത് ലെഫ്റ്റിലേക്കാകാം, റൈറ്റിലേക്കാകാം. ഒരു സൈഡിലേക്ക് എക്സസ് ആയിട്ട് നമുക്ക് പുള്ളിങ് നമുക്ക് സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഒരു സൈഡിലേക്ക് കൂടുതലായിട്ട് വലിക്കുന്ന പോലെ തോന്നും, വലിക്കും, ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ. ഒരു സൈഡിലേക്ക് എക്സസ് ആയിട്ട് പുള്ളിങ് ഒരു ലക്ഷണമാണ്, ഒരു സിംറ്റമാണ് വീൽ ഔട്ട് ഓഫ് അലൈൻമെൻറ്റായി കിടക്കുന്നതിൻ്റെ. പിന്നെ രണ്ടാമത്തെ സിംറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റിയറിങ്ങിൽ, സാധാരണ രീതിയിൽ സ്റ്റിയറിങ്ങിൽ കുറച്ച് വൈബ്രേഷൻ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾക്ക് ഫീൽ ആവാറുണ്ട്. ഇത് എക്സസ് നമുക്ക് സ്റ്റിയറിങ്ങിൽ വൈബ്രേഷൻ ഫീൽ ആവും, എക്സസ് ആയിട്ട് ആ ഒരു വൈബ്രേഷൻ. കാരണം വീല് രണ്ടും പ്രോപ്പറായിട്ട് പാരലൽ അല്ല, അത് കാരണമാണ് ഈ എക്സസ് വൈബ്രേഷൻ ഫീൽ ആവുന്നത്. അപ്പോൾ സ്റ്റിയറിങ്ങിൽ നമ്മൾക്ക് എക്സസ് വൈബ്രേഷൻ ഫീൽ ആവുന്നു, അതും ഒരു ലക്ഷണമാണ് വാഹനത്തിൻ്റെ വീൽ ഔട്ട് ഓഫ് അലൈൻമെൻറ്റ് ആയി പോയത് പോയതിൻ്റെ. പിന്നെ മൂന്നാമത്തെ വളരെ കോമൺ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് നമ്മുടെ ടയറുകൾ. നമ്മുടെ ടയറുകൾ പരിശോധിക്കുവാണെങ്കിൽ അത് അണീവനായിട്ടാണ് തേഞ്ഞ് കിടക്കുന്നത്. അതായത് ഒരു യൂണിഫോമായിട്ടല്ല വിയർ വിയർ സംഭവിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ വാഹനം ഓടുന്നതിനനുസരിച്ച് ടയറുകൾക്ക് തേയ്മാനം സംഭവിക്കും. അത് യൂണിഫോം, അതായത് പ്രോപ്പറായിട്ട് ആയിരിക്കണം, എല്ലാ വശത്തും ഒരേപോലെ ആയിരിക്കണം തേഞ്ഞിരിക്കുന്നത്, തേയ്മാനം സംഭവിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു വശത്ത് എക്സസ് ആയിട്ട് ഫ്ലാറ്റ് ആയിട്ടുണ്ട്, അതായത് എക്സസ് ആയിട്ട് ഒരു സൈഡ് തേഞ്ഞിട്ടുണ്ട്. അത് ലെഫ്റ്റ് ആകാം റൈറ്റ് ആകാം. ഒരു സൈഡ് എക്സസ് ആയിട്ട് വിയർ ഔട്ട് ആയിട്ടുണ്ട് കമ്പയർഡ് ടു അതർ സൈഡ്. അങ്ങനെ ആണെങ്കിലും നമ്മുടെ വീൽ ബാലൻസിങ് കാരണമാണ് എക്സസ് ഒരു സൈഡിൽ വിയർ ആൻഡ് ടിയർ സംഭവിക്കുന്നത്.
പിന്നെ അടുത്ത ഒരു സിംറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റിയറിങ്, നമ്മുടെ വാഹനം സ്ട്രെയിറ്റ് ആയിരിക്കും നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വാഹനം സ്ട്രെയിറ്റ് ആയിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റിയറിങ് എങ്ങനെയാണ് ഇരിക്കേണ്ടത്? വാഹനം സ്ട്രെയിറ്റ് പോവുകയാണെങ്കിൽ സ്റ്റിയറിങ്ങും പ്രോപ്പർ സെൻറ്ററിലായിരിക്കണം ഇരിക്കേണ്ടത്. ഇത് മറിച്ച് വാഹനം സ്ട്രെയിറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേ സ്റ്റിയറിങ് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ കുറച്ച് ടിൽറ്റായിട്ട് ടേണായിട്ട് സ്ലൈറ്റ്ലി ചരിഞ്ഞിരിക്കുവാണ്. അതിൻ്റെ അർത്ഥം നമ്മുടെ വാഹനത്തിൻ്റെ അലൈൻമെൻറ്റ് മാറിക്കിടക്കുവാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പ്രധാനമായിട്ട് ഈ സിംറ്റംസാണ് നമ്മുടെ wheel alignment തെറ്റിക്കിടക്കുന്നതിനെ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, വീലുകൾ പ്രോപ്പറായിട്ട് ഒരേപോലെ യൂണിഫോമായിട്ടായിരിക്കില്ല തേയ്മാനം സംഭവിച്ചിരിക്കുന്നത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ കാറ് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ കൂടുതലായിട്ട് പുള്ള് ചെയ്യുന്നുണ്ടായിരിക്കും, പുള്ളിങ് ഒരു വശത്തേക്ക് കൂടുതലായിരിക്കും. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ കാറ് സ്ട്രെയിറ്റ് ആയിട്ട് പോകുമ്പോഴും സ്റ്റിയറിംഗ് ഒരു വശത്തേക്ക് ടിൽറ്റഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. പിന്നെ അടുത്തത് എക്സസ് വൈബ്രേഷൻ നമ്മൾക്ക് സ്റ്റിയറിങ്ങിൽ ഫീലാവും. അപ്പോൾ ഈ സിംറ്റംസിൽ എന്തെങ്കിലും അതോ എല്ലാം തന്നെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ വാഹനത്തിൻ്റെ അലൈൻമെൻറ്റ്, വീലിൻ്റെ അലൈൻമെൻറ്റ് പോയി കിടക്കുവാണ്. ഇതിപ്പോൾ wheel alignment സ്വാഭാവികമായിട്ടും കുറേ കിലോമീറ്റേഴ്സ് ഓടിക്കഴിയുമ്പോൾ അലൈൻമെൻറ്റ് മാറിപ്പോവാറുണ്ട്, തെറ്റി ഇത് ചേഞ്ച് ആവാറുണ്ട്. അത് ഇപ്പം നമ്മളൊരു ഗട്ടറുള്ള റോഡ്, ഗട്ടറിൽ കൂടെ നമ്മൾ സ്പീഡിൽ വാഹനം എടുക്കുവാണ്. ഇപ്പോൾ അറിയാതെ നമ്മൾ പലപ്പോഴും ഗട്ടർ ചാടിച്ച് പോകാറുണ്ട്, പരിചയമില്ലാത്ത വഴി എന്നിവയിൽ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്പീഡ് ബ്രേക്കർ, ബമ്പറിൻ്റെ മേളിൽ കൂടെ സ്പീഡിൽ നമ്മൾ വാഹനം എടുത്തുകൊണ്ട് പോവാണ് അറിഞ്ഞോ അറിയാതെയോ. അതുപോലെ തന്നെ വാഹനം ഏറെ പഴകിയ വാഹനമാണെങ്കിൽ അതിൻ്റെ സസ്പെൻഷൻസിൻ്റെ ജോയിൻസ് കാണും. അവിടുത്തെ ജോയിൻസും ഇതായിട്ട് വിട്ട് കിടക്കുവാണെങ്കിൽ, അതായത് ആ സസ്പെൻഷനും ആ ജോയിൻറ്റും കൂടെ ഉള്ള പാർട്ട് അതിനും വിയർ ആൻഡ് ടിയർ സംഭവിച്ചിരിക്കുവാണെങ്കിൽ നമ്മുടെ വീല് ഔട്ട് ഓഫ് അലൈൻമെൻറ്റ് ആയി പോകാം. അപ്പോൾ ഇതായിരുന്നു പ്രധാനപ്പെട്ട സിംറ്റംസ് വീൽ അലൈൻമെൻറ്റിൻ്റെ. പിന്നെ ഇതാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇതിപ്പോൾ നമ്മൾ എപ്പോഴും സ്മൂത്ത് റോഡിൽ കൂടെ തന്നെ ഓടിക്കുവാണെങ്കിലും കുറേ കിലോമീറ്റേഴ്സ് ഓടിയതിന് ശേഷം അത് നാച്ചുറലായിട്ട് വീൽ ഔട്ട് ഓഫ് അലൈൻമെൻറ്റ് ആയി പോകും. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എനിക്കൊരു പേഴ്സണൽ ഒരു അനുഭവമാണ്, നിങ്ങളുടെ സൈഡിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് സെൻറ്ററിലോ അങ്ങനെ ആകണമെന്നില്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം വെച്ചിട്ട് വീൽ നമ്മൾക്ക് അലൈൻ ചെയ്യണമെങ്കിൽ വെളിയിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇത് എൻ്റെ തികച്ചും ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, എൻ്റെ പാസ്റ്റ് എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുവാണ്. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇതുപോലത്തെ മറ്റൊരു ഡ്രൈവിംഗ് റിലേറ്റഡ് വീഡിയോയിൽ കാണാം. നമസ്കാരം.